നമ്മൾ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ ഈ വ്യക്തിയെ എനിക്ക് വിശ്വസിക്കാൻ കൊള്ളാമോ, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്ന ചിന്ത വരും. ആ ഒരു രീതിയിൽ ടാരറ്റിനെ സമീപിച്ചപ്പോൾ ഞാൻ ഈ വ്യക്തിയെ അല്ലെങ്കിൽ ഈ സാഹചര്യത്തെ വിശ്വസിക്കണോ എന്ന ചോദ്യത്തിന് പേജ് ഓഫ് സോർഡ്സ് എന്ന കാർഡാണ് ലഭിച്ചിരിക്കുന്നത്. ഈ കാർഡ് അർത്ഥമാക്കുന്നത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ്. വാക്കുകൾ ശ്രദ്ധിക്കുക, പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കുക, എടുത്തു ചാടി ഒന്നും പ്രവർത്തിക്കരുതെന്നും യുക്തിചിന്തയോടുകൂടി കാര്യങ്ങളെ മുന്നോട്ട് കാണണമെന്നും നിങ്ങളുടെ വാക്കുകളെയും ചിന്തകളെയും വളരെയധികം ശ്രദ്ധയോടുകൂടി മാത്രം പ്രയോഗിക്കുക എന്നുമാണ് പേജ് ഓഫ് സോർഡ്സ് നമ്മളോട് പറയുന്നത്. ഏസ് ഓഫ് വാൻഡ്സ് പറയുന്നത് നമുക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുന്നു, നമ്മളൊന്ന് കാത്തിരിക്കാനാണ് പറയുന്നത്. നമ്മുടെ മുന്നിലേക്ക് വരുന്ന അവസരങ്ങളിൽ ഏറ്റവും അനുകൂലമായത് ചൂസ് ചെയ്ത് നമ്മളുടെ പ്രവൃത്തി അതിലേക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ ക്രിയേറ്റിവിറ്റിയും അതിലുപയോഗിച്ചുകൊണ്ട് ശ്രമിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നമുക്ക് വിജയിക്കുവാൻ സാധിക്കുമെന്നാണ് ഏസ് ഓഫ് വാൻഡ്സ് പറയുന്നത്. പേജ് ഓഫ് സോർഡ്സ് നിങ്ങൾ ഇപ്പോൾ ആ സാഹചര്യം വിശ്വസിക്കണമെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അതിലെന്താണ് തീരുമാനമെന്ന് ചിന്തിച്ചാൽ വെയിറ്റ് ചെയ്യുക, എടുത്തു ചാടി ഒന്നും പറയുവാനോ നമ്മളെന്താണ് പെട്ടെന്ന് ചാടിക്കേറി പ്രവർത്തിക്കുവാനോ നിൽക്കണ്ട, ക്ഷമയോടുകൂടി കാത്തിരിക്കാനാണ് പേജ് ഓഫ് സോർഡ്സ് പറയുന്നത്. നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയും നിയന്ത്രിക്കാൻ പറയുന്നു. നമുക്ക് മുന്നിൽ പുതിയ പുതിയ അവസരങ്ങൾ തുറക്കുന്നുണ്ട്. ഏതാണ് നമുക്ക് പറ്റിയതെന്ന് കണ്ടെത്തിയിട്ട് അതിൽ പ്രവർത്തിക്കാനും പറയുന്നു. അപ്പോൾ അലട്ടുന്ന ഒരു പ്രശ്നമുണ്ട്, ആ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിയെ സ്വീകരിക്കണോ അല്ലെങ്കിൽ വിശ്വസിക്കണോ, അയാൾക്കൊപ്പം നിൽക്കണോ, അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ ഞാൻ അനുകൂലമായ നടപടി എടുക്കണോ എന്ന് ചിന്തിച്ചാൽ നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കാനാണ് പേജ് ഓഫ് സോർഡ്സ് പറയുന്നത്. എടുത്തുചാട്ടം വേണ്ട. എസ് ഓഫ് വാൻഡ്സ് നിങ്ങൾക്ക് മുന്നിലേക്ക് പുതിയ അവസരങ്ങൾ വരുന്നുണ്ട്, അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നും സൂചിപ്പിക്കുന്നു.